السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. عن أبي سعيد الخدري رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: يأتي على الناس زمان يبعث منهم البعث فيقولون: انظروا هل تجدون فيكم أحدا من أصحاب النبي صلى الله عليه وسلم، فيوجد الرجل في فيفتح لهم به، ثم يبعث البعث الثاني فيقولون: هل فيهم من رأى أصحاب النبي صلى الله عليه وسلم، فيفتح لهم به، ثم يبعث البعث الثالث فيقال: انظروا هل ترون فيهم من رأى من رأى أصحاب النبي صلى الله عليه وسلم، ثم يكون البعث الرابع فيقال: انظروا هل ترون فيهم أحدا رأى من رأى أحدا رأى أصحاب النبي صلى الله عليه وسلم، فيوجد الرجل فيفتح لهم به. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സയഅതി യഅതി അലന്നാസി സമാനുൻ, ജനങ്ങൾക്കൊരു കാലം വരും, യുബ്അസു മിൻഹുമുൽ ബഅസ്, അന്നൊരു സംഘത്തെ യുദ്ധത്തിനായി പറഞ്ഞയക്ക പറഞ്ഞയക്കപ്പെടും. ഫയഖൂലൂൻ, അവർ പറയും, ഉൻളുറു ഹൽ തജിദൂന ഫീകും അഹദൻ മിൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളിൽപ്പെട്ട ആരെങ്കിലുമുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഫയൂജദു റജുലു ഫയുഫ്തഹു ലഹും ബിഹി, അങ്ങനെ ഒരാൾ അതിനുണ്ടാകും. അങ്ങനെ ആ യുദ്ധസംഘം അദ്ദേഹത്തെ കൊണ്ട് വിജയിക്കും. സുമ്മ യുബ്അസുൽ ബഅസു സാനി, പിന്നീട് രണ്ടാമത്തെ സംഘം അയക്കപ്പെടും. ഫയഖൂലൂന, അപ്പോഴവർ ചോദിക്കും, ഹൽ ഫീഹിം മൻ റഅ അസ്ഹാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരെ കണ്ട ആരെങ്കിലുമുണ്ടോ ഇക്കൂട്ടത്തിൽ? ഫയുഫ്തഹു ലഹും ബിഹി, അങ്ങനെ അയാളെ കൊണ്ട് ആ സംഘവും വിജയിക്കും. സുമ്മ യുബ്അസുൽ ബഅസു സാലിസു, പിന്നീട് മൂന്നാമത്തെ സംഘം അയക്കപ്പെടും. ഫയുഖാലു, ചോദിക്കപ്പെടുന്നു, ഉൻളുറു ഹൽ തറൗന ഫീഹിം മൻ റഅ മൻ റഅ അസ്ഹാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളെ കണ്ടവരെ കണ്ടവർ ആരെങ്കിലും അവരിലുണ്ടോ?
ثم يكون البعث الرابع فيقال انظروا هل ترون فيهم أحدا رأى من رأى أحدا رأى صحاب النبي صلى الله عليه وسلم. പിന്നീട് നാലാമത്തെ സംഘം അയക്കപ്പെടും. അവരോടും ചോദിക്കപ്പെടും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരരെ കണ്ടയാളെ കണ്ടവരെ കണ്ടവരാരെങ്കിലും അവരിലുണ്ടോ എന്ന് നോക്കുക. ഫയൂജദുർ റജുലു, അങ്ങനെ ഒരാളെ കണ്ടെത്തും. ഫയുഫ്തഹു ലഹും ബിഹി, അദ്ദേഹം കാരണം യുദ്ധം വിജയിക്കും. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത് മഹാന്മാരെ കൊണ്ടാണ് ലോകത്തിന് വിജയം ഉണ്ടായിട്ടുള്ളത്. സ്വഹാബികൾ ഉള്ള സംഘം വിജയിക്കും, സ്വഹാബികളെ കണ്ടവരുള്ള സംഘവും വിജയിക്കും, അവരെ കണ്ടവരും വിജയിക്കും, അവരെ കണ്ടവരും വിജയിക്കും എന്നാണ് ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. മഹത്തുക്കളുടെ മുഖം കണ്ടവർ എന്ന ഒരൊറ്റ പരിഗണനയാണ് വിജയത്തിന് മാനദണ്ഡം എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുമ്പോ ലോകത്തുള്ള എല്ലാ വിഷയങ്ങളിലുമുള്ള വിജയം കിടക്കുന്നത് അള്ളാഹുവിന്റെ മഹാന്മാരിലൂടെ മാത്രമാണ്. ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു തങ്ങളുടെ ആണ്ടാണ് നാളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ മദത് കൊണ്ട് നമ്മളെ നമ്മുടെ മശായിഖന്മാരുടെ ഖദമിൽ സുബൂത്താക്കി തരട്ടെ, നമ്മുടെ മുറാദുകൾ ഹാസിലാക്കട്ടെ. ദോഷങ്ങളൊക്കെയും പാപങ്ങൾ മുഴുവനും അള്ളാഹു മഹളായ ഫളൽ കൊണ്ട് റബ്ബ് നമുക്ക് പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.